നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ദിലീപിനെ നായകനാക്കി നാദിർഷ സംവിധാനം ചെയ്ത ചിത്രമാണ് കേശു ഈ വീടിന്റെ നാഥൻ. ഒട്ടേറെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ കേട്ട ചിത്രമായിരുന്നു കേശു ഈ വീടിന്റെ നാഥൻ. പക്ഷേ ചിത്രം സാമ്പത്തികമായി വൻ ലാഭമായിരുന്നുവെന്ന് സംവിധായകൻ നാദിർഷ പറയുകയാണ്. ദിലീപ് തന്നെയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാൾ. OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ cinema റിലീസ് ചെയ്തത്. 30 കോടിക്കാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഈ ചിത്രത്തിന്റെ സംപ്രേക്ഷണാവകാശം സ്വന്തമാക്കിയത്. ടാക്സ് അടക്കം കൂടി ചേരുമ്പോൾ ആകെ 37 കോടിയോളം ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ സാറ്റലൈറ്റ് അവകാശമൊക്കെ വേറെ. തിയേറ്ററിൽ ഒരു cinema 100 കോടി കളക്ട് ചെയ്താലാണ് ഇത്രയും വരുമാനം നിർമ്മാതാവിന് ലഭിക്കുക. അങ്ങനെ നോക്കുമ്പോൾ കേശു ഈ വീടിന്റെ നാഥൻ വലിയ ലാഭമാണെന്നും നാദിർഷ പറഞ്ഞു. തന്റെ മറ്റൊരു സിനിമയായ ഈശോയും OTTയിലാണ് എത്തിയത്. 4.40 കോടിയാണ് ആകെ ചിലവ്. ആ സിനിമയ്ക്ക് OTT പ്ലാറ്റ്ഫോമായ സോണി ലിവിൽ നിന്ന് 100 കോടി ലഭിച്ചിട്ടുണ്ട്. തന്റെ എല്ലാ സിനിമകളും നിർമ്മാതാക്കൾക്ക് ലാഭമുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നും അത് ദൈവാനുഗ്രഹമായിട്ടാണ് കാണുന്നതെന്നും നാദിർഷ പറഞ്ഞു.